സുനിമോനെ അടുത്ത് സംസാരിക്കണം. സുനിമോനെ,
അതെ, സ- സ- സുനിമോനെയാണ് വിളിച്ചത്. നിങ്ങൾ എല്ലാവരും കൂടെ പോവല്ലേ?
അണ്ണാ പറ.
സുനിമോനെ, ഞാൻ നിനക്കൊരു ജോലി തരാൻ പോണ്.
ആ, ഞാൻ സുനിമോനാണ്. ഓക്കെ, ഞാൻ സുനിമോൻ.
ദേ, ദേ.
കണ്ണാപ്പി പറഞ്ഞാ പറഞ്ഞതുപോലെ കേട്ടോണം, അല്ലെങ്കിൽ ഞാൻ മറ്റേ സുനിമോന്റെ കൊട്ടയെടുത്ത് പിടി പിടിപ്പിക്കും ഞാൻ.
ആ ആ പ- ഞാൻ പ- പറഞ്ഞേക്കാം നിന്റെ അടുത്തൊക്കെ.
അപ്പൊ ആ, വാ വാ വാ,
ആ, അണ്ണാ. ആ.
കുറച്ച് മാറി സംസാരിക്കാം, അല്ലെ അച്ചികളൊക്കെ വരും.
ഏ,
സുനിമോൻ സുഖമല്ലേ?
അണ്ണാ സുഖണ്ണ. ഇപ്പൊ ജോലിയും കൂലിയൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പോണ്.
എന്താ ജോലി ഇപ്പൊ സിറ്റിയില്?
സിറ്റിയില് മറ്റേ ഓയിൽ, ഇത് ഓയിൽ ഇതാക്കണം.
എന്തോ ഓയില്?
ഓയിൽ മറ്റേ ഗ്രീ- മറ്റേ ഗ്രീൻ നമ്മളെ ഗ്യാങ് ഫണ്ടൊക്കെ വരുമല്ലേ?
ഇവിടെ എണ്ണ ഗ്രൈൻഡ് ചെയ്യാൻ പറ്റുമോ?
ഓ
അപ്പൊ അമ്പത്തൂർ അവിടെ തന്നെ
ആ അമ്പത്തൂര് കൊറേ പേരുണ്ട്. മറ്റേ തലയിൽ കൊ- മറ്റേ ആ സാധനം ഉണ്ടല്ലോ അണ്ണാ, ഒരു ഉണ്ടാക്കി വെച്ചിട്ട്.
തലയിൽ കൊട്ടയെന്നല്ല നീ പറയാൻ വന്നത്?
അല്ലാണ്ട് മറ്റേ ഉണ്ട ഉണ്ട കൊ- കൊന്ത അല്ല, കൊന്ത അല്ലല്ലോ എന്ന് പറയുന്നത്. അണ്ണാ ഉണ്ടയ്ക്ക് എന്തിനു പറയണ തലയുടെ മുകളിലുള്ള?
തലയുടെ മുകളിൽ ഉണ്ടേ?
അമ്പത്തൂര് തലയിൽ ഉണ്ട കണ്ടില്ല അണ്ണൻ?
അതിന് അമ്പത്തൂരിന്റെ തലയിൽ ഉണ്ടേ? അമ്പത്തൂരിന്റെ തല മുടിയല്ലേ?
ആ അണ്ണാ മുടിന്റെ അറ്റത്ത് ഇങ്ങനെ കെട്ടി വെക്കുമല്ലോ, ഉണ്ടയ്ക്ക് എന്തിനു പറയണേ?
ആ അയ്യോ, അതിന് ഞങ്ങളുടെ നാട്ടിൽ എന്തുവായിരുന്നു പറയുന്നേ?
കൊണ്ട.
ഷൂ, ഞാൻ മറന്നു.
ആ എന്താ കൊ- കൊന്ത മറ്റേ മാലയാണ്.
എനിക്ക് ആലോചിക്കട്ടെ ആലോചിക്കട്ടെ ആലോചിക്കട്ടെ. ചുമട് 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 കിട്ടുന്നേ, ചുമട് കിട്ടുക.
വേറെ ചുമട അതൊരു പണിയല്ലേ, ചുമട് പണി.
ആ ആ ഞങ്ങളുടെ നാട്ടില് മറ്റേ അത് വെക്കുന്നതിന് ചുമട് കെട്ടുക പറയണേ.
മറ്റേ തോളത്ത് തോളത്ത് കെട്ടി. ആ ചുമട് കിട്ടുക വേറെന്തോന്ന് പറയൂ അണ്ണാ അതിന്. എന്താണ് കുടുമ കുടുമി കുടുമി കുമ്മടി ആ, അങ്ങനെ ഒരു സാധനം പറയും.
കുടുമയാ? ഇവിടെ എല്ലാരും കൊ ഇവിടെ എല്ലാരും കൊണ്ടാ കൊണ്ടേന്ന് പറയണേ. ഓ അതാ അതാ അതല്ലടാ, സുനിമോ കുണ്ടെന്ന് പറഞ്ഞാണ്.
ഓക്കെ. അല്ല അതല്ല അതല്ല, കൊടുമ ചന്ദ്ര ചന്ദ്ര അമ്പത്തൂര് മറ്റേ മുടിയൊക്കെ കെട്ടി വെക്കൂല.
ഇതാര് വെള്ളമുള്ള
ആ സാ- ആ കെട്ടി വെക്കണേന് എന്തോ പറയുമല്ലോ.
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര, ഒന്ന് ഒന്ന് മാറിക്കോ, എനിക്ക് ഇവന്റെ അടുത്ത് ഒന്ന് പേഴ്സണലി സംസാരിക്കണം. ഒന്ന് അങ്ങോട്ട് മാറി.
ആ സോറി, മുതവേ മുതവേ.
അണ്ണാ പേഴ്സണൽ അണ്ണ.
വാ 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 വാ.
ആ ഓ,
എനിക്കറിയായിരുന്നു ഒരു അയ്യോ ആ സമയത്തിനുള്ളിൽ സംസാരിക്കേണ്ടതായിരുന്നു. അവനറിയാം, എനിക്കറിയാമായിരുന്നു നക്കി നക്കി വരുമെന്ന് ആരെങ്കിലും ഒരുത്തൻ. ആ സുനിമോനെ, ഞാൻ നിനക്കൊരു ജോലി തരാൻ പോണ്.
ക്യൂട്ട്. ആ ആ
ഞാൻ ഞാൻ കുറച്ച് സി സി ടി വി ക്യാമറകൾ നമ്മുടെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
എന്താ ഗ്യാങ് ഹൗസിലാ?
പക്ഷെ എവിടെയാണെന്ന് ഒരുത്തനും അറിയത്തില്ല. എല്ലാം മറ ചന്ദ്രന്റെയൊക്കെ കക്കൂസി വരെ വെച്ചിട്ടുണ്ട് ഞാൻ, മനസ്സിലായോ?
ഓ
ഏ ഇതിൻ ഇതിന്റെ ആക്സസ് ഇതിന്റെ ആക്സസ് ഞാൻ നിനക്ക് മാത്രമായിട്ട് തരാൻ പോണ്.
ശരി അണ്ണാ. ആ ഓക്കെ. ഓ thank you.
വേറെ വേറെ ആർക്കും ഇല്ല, വേറെ ആർക്കും. ഏ ഒരു ഒരു ഒന്നര ആഴ്ച അല്ലെ ഒരാഴ്ച ഞാൻ സമയം തരും നിനക്ക്.
ആ സെറ്റ് സെറ്റ്. ഓക്കെ.
ഒരാഴ്ച നിനക്ക് ഞാൻ എടാ കണ്ണാപ്പി, ഞാൻ പറഞ്ഞ എനിക്ക് പ്രൈവസി വേണോന്ന് കേട്ടാ. വാ,
ആ പോയി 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 കുറച്ച് അകത്തോട്ടോടാ.
ഒരു ഒ- ഒരാഴ്ച ഒരാഴ്ച ഞാൻ സമയം തരും.
ആ ഓക്കെ
ഈ ഒരാഴ്ചക്കകത്ത് ഏതൊക്കെ അവന്മാര് എന്തൊക്കെയാണ് ഞാൻ അറിയാതെ കാട്ടിക്കൂട്ടുന്നത് എന്ന് നീ എനിക്ക് C C T V visual തരണം.
Okay done.
ഡൺ അണ്ണാ, അത് ആ കാര്യം ഞാൻ ഏറ്റ്.
ഞാനും തരക്കും മാത്രമേ ഉണ്ടാവുള്ളൂ ഈ വിഷ്വല് കാണുന്നിടത്ത്.
അണ്ണാ
നിനക്ക് എല്ലാവരുടെയും വിഷ്വല് ഞങ്ങളെ കൊണ്ടുവന്ന് കാണിക്കാം.
ഓക്കെ. പക്ഷെ അണ്ണ അവർക്ക് എന്നോടൊരു ദേഷ്യം തോന്നൂല അണ്ണ, ഞാൻ അത് കാണിച്ചു കഴിഞ്ഞാ.
നീ നീയാണ് കാണിച്ചതെന്ന് ഒരാൾ പോലും വെളിയിൽ അറിയാൻ പോണില്ല.
പക്ഷെ അണ്ണ ഈ വിഷയത്തിലൊന്നും ഞാനില്ലെങ്കിൽ ഇവർക്ക് സംശയമില്ല അപ്പൊ.
ഒരു കാര്യം ചെയ്യ്, എടാ അവർക്കറിയൂലല്ലോടാ വിഷ്വൽ ആരാണ് കാണിച്ചത്, ഏതൊക്കെ വിഷ്വലാണ്, നീ ഉണ്ടോ ഇല്ലയോ എന്ന് അവര് കാണുന്നില്ലല്ലോ.
ആ ഓ അവ ആ ശരിയാണ്, ഈ ക്യാമറ വെച്ച് സം- ഏ, മറ്റേ ഇത് ഇത് അവർക്ക് അറിഞ്ഞൂടാ. ആ ഓക്കെ ഓക്കെ ഡൺ ഡൺ ഡൺ.
ഞാനൊരു കാര്യം കൂടെ നിന്റെ അടുത്ത് പറയാം. ചിലപ്പം ഈ വീഡിയോ കാണിക്കുന്ന ദിവസം വീഡിയോ കാണിക്കുന്ന ദിവസം നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് അനുസരിച്ചിട്ട് വേണം നീ ഓരോരുത്തരെ ഓരോരുത്തരെ കാണിക്കാൻ.
ഓ അണ്ണാ. ആ
നമ്മുടെ കൂട്ടത്തിൽ അന്ന് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരവസാനം വരെയും വിചാരിക്കണം, ഓ ഞാനില്ല ഞാനില്ല ഞാൻ മാന്യനാണെന്ന്.
ഓ, ഞാനില്ല, ഞാൻ മാന്യനാണെന്ന്.
എല്ലാരെയും കുറ്റം പറയിക്കണം, മനസ്സിലായ? എന്നാലേ എനിക്ക് കൂടെ നിന്ന് ഊമ്പിക്കുന്നവന്മാരെയും കൂടെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ അണ്ണാ. അപ്പൊ ഞാൻ ഇനി മുതൽ ഒരു സർവൈലൻസസ് ആണ്.
അപ്പൊ ഞാൻ സെർവറിന്റെ പാസ്വേഡ് I D password ഞാൻ ഫോണിൽ അയച്ചേക്കാം. ഏ ഓക്കെ, അത് കുറച്ചധികം ക്യാമറകളുണ്ട്, എല്ലാം നോക്കി കണ്ടുപിടിക്കണം.
ഓക്കെ.
ഓക്കെ,
അണ്ണാ ചന്ദ്രന്റെ കക്കൂസിന്റെ ക്യാമറ.
ചന്ദ്രന്റെ കക്കൂസിലൊരു ക്യാമറ എനിക്ക് മസ്റ്റായിട്ട് വേണോടാ. കാരണം എന്ന് പറഞ്ഞാല് ഞാൻ ഈ വട്ടത്തെ ഇത് ഇന്റർനെറ്റിന്റെ ബില്ല് വന്നപ്പോ കുറച്ചധികം കൂടുതൽ, ചന്ദ്രൻ മാത്രം ഡൗൺലോഡിങ്.
ആ ആ
ഞാനപ്പോ അവരെ കൊണ്ട് മറ്റേ ഇത് എടുപ്പിച്ച് ഹിസ്റ്ററി എടുപ്പിച്ച് ഹിസ്റ്ററി എടുപ്പിച്ചപ്പോഴാണ് four K video four K video എന്ന് മാത്രമേ കാണുന്നുള്ളൂ.
ആ ആ
അതിൽ എന്താണ് ഡൗൺലോഡ് ചെയ്യുന്നത് കാണുന്നില്ല. അവൻ എന്താണ് ഡൗൺലോഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അറിയണം, മനസ്സിലായോ?
ആ ഓക്കെ ഓക്കെ അയ്യോ ആ
ഓ ഓ ഓക്കെ, അതാ ഓക്കെ. അപ്പൊ എല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി ഒരാഴ്ച ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇവന്മാരെയൊക്കെ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്.
യെസ്
ഓക്കെ, എല്ലാം കൂടി സെറ്റാക്കി എനിക്ക് തരണം.
ഏൽപ്പിച്ചിരിക്കും. ഡൺ അണ്ണാ.
ഓക്കെ അല്ലേ?
അണ്ണാ അണ്ണന്റെ റൂമിലുണ്ടാ?
ആ എടാ, നമ്മുടെ എൻ്റെ സരക്കിന്റെ ഒന്നും റൂമിലില്ല, എൻ്റെ റൂമിലില്ല, സരക്കിന്റെ റൂമിലില്ല, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളില്ല, മനസ്സിലായ?
ആ, അ- അണ്ണന്റെ റൂമിലില്ലല്ലേ? ആ ഓക്കെ,
ബാക്കി നമ്മൾ മുക്കിലും മൂലയ്ക്കും. ചിലപ്പം ഞാൻ ഒരു കാര്യം പറയാം, ചിലപ്പോ നീ ഒരു ക്യാമറയിലേക്ക് സ്വിച്ച് ചെയ്യുമ്പോ ചിലവന്മാരുടെ സിബിനകത്തായിരിക്കും, മനസ്സിലായോ?
മനസ്സിലായി. ആ ആ
അതുപോലെ അതുപോലെ വരെ ക്യാമറകൾ വെച്ചിട്ടുണ്ട്.
അയ്യേ. അയ്യേ.
ഈ ചന്ദ്രന്റെ ഒരു ക്യാമ അവിടെ വെച്ചിട്ടുണ്ട്, പക്ഷെ അത് അവിടെ പ്ലെയിൻ ആയതുകൊണ്ട് നിനക്ക് വിഷ്വൽ കാണാം, മനസ്സിലായോ?
ഗുണാക്കേവ്.
ചില ക്യാമറ ഇടക്കിടയ്ക്ക് മാത്രമേ ഉള്ളൂ, മനസ്സിലായോ? ഓക്കെ, അപ്പൊ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ എല്ലാം നീ സെറ്റ് ചെയ്ത് എനിക്ക് കൊണ്ടു തരണം.
യെസ്, ഈ വർക്ക് ഞാൻ ഏറ്റു.
ബാക്കിയൊക്കെ സുനിമോനെ, once again I am saying, ബാക്കിയൊക്കെ നിന്റെ കഴിവ്. ഇത് ചെയ്താൽ, ഇത് നീ എനിക്ക് നല്ല രീതിയിൽ ചെയ്തു തന്നാൽ ഗ്രൈൻഡിങ് ടാർഗറ്റ് നിനക്ക് മാത്രമായിട്ട് ഞാൻ കുറച്ച് തരും.
ഡിസ്കൗണ്ട്
ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ നേരെ പകുതിയിലും കുറവായിരിക്കും നിനക്ക് വരുന്നത്.
പകുതി പറയുമ്പോ ഇരുപത്തഞ്ചിന്റെ പകുതി പത്ത് പന്ത്രണ്ട് അണ്ണാ പന്ത്രണ്ട്
വേണ്ട, നീ വേണ്ട, നീ ഒരു അഞ്ച് തന്നാൽ മതി. ഇത് നീ കറക്റ്റായിട്ട് തന്നാൽ മതി.
വെറും അഞ്ച്, വെറും അഞ്ച്.
വെറും അഞ്ച് കോടി, വെറും അഞ്ച് കോടി.
ഓ അത്ര ഉള്ളു അണ്ണാ.
ഓ അതാ.
എഗ്രീഡ്?
ഓ സെറ്റാണ് ഇക്കാര്യം ഞാൻ ഏറ്റ്.
ഓക്കെ.
ഇനിയല്ല ആരോ ആരോ തൊട്ടടുത്ത് ഇവിടെ ആരോ ഉണ്ടെണ്ണ.
കുഴപ്പമില്ല, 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 കുഴപ്പമില്ല.
നീ അങ്ങനെ ഇവിടെ വന്ന്.
ആ ആ ആ, ആ എന്താ?